മൂലം, പൂരാടം, uthradam, ഉത്രം, അത്തം, ചിത്തിര, മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയും ആ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ജ്യോതിഷപരമായി നോക്കുമ്പോൾ പല ഗ്രഹങ്ങളുടെയും സ്ഥാനമാറ്റങ്ങൾക്കനുസരിച്ചും ഗ്രഹസ്ഥാനങ്ങൾക്കനുസരിച്ചും ഗ്രഹസ്വാധീനങ്ങൾക്കനുസരിച്ചും പലപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ നടക്കേണ്ട പല കാര്യങ്ങളും ഒരുപക്ഷെ തടസ്സപ്പെടുകയും മറ്റു ചില സമയങ്ങളിൽ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില സംഭവ വികാസങ്ങൾ നടക്കുകയും ചെയ്യും. എന്നാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവിതത്തെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയായിരിക്കും സൃഷ്ടിക്കുന്നത്. കാരണം പലപ്പോഴും പ്രതീക്ഷകൾക്ക് നേർ വിപരീതമായി ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുടർക്കഥയാകുമ്പോൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ള ചിന്ത മനുഷ്യർക്ക് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായി കാണുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതിയോടെ ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുവാൻ പോകുന്നത് നിങ്ങൾക്ക് രുചകയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്പോൾ ഇതിൽ ഒന്നാമതായി രുചകയോഗം സിദ്ധിക്കുന്നതിനാൽ ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വളരെ പോസിറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങൾ ജീവിതത്തിൽ വളരെ കാലങ്ങൾക്കു ശേഷം ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ചില വ്യക്തികൾ ജീവിതത്തിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയമാണ് ഇത്. അതായത് നിങ്ങൾ വളരെ കാലങ്ങളായി സ്വപ്നം കണ്ടിരുന്നതും ആ ഒരു കാര്യം നേടിയെടുക്കുവാനായി പരിശ്രമിച്ചു കൊണ്ടിരുന്നതുമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്ത് വന്നു നിൽക്കുകയാണ് ഇപ്പോൾ. ഒരൽപ്പം ഭാഗ്യം തുണയ്ക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് നേടിയെടുക്കാവുന്നതേയുള്ളൂ എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത്തരത്തിൽ ചില നേട്ടങ്ങൾക്കുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ മഹാഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതിനാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചില അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും. എന്നാൽ ഇന്നത്തെ അധ്യായം കാണുന്ന മറ്റു ചില ധനുരാശിക്കാർക്കാണെങ്കിൽ ഇപ്പോഴും ജീവിതത്തിൽ പ്രതീക്ഷയ്ക്കുള്ള വക ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ജീവിത പുരോഗതിയും ഉയർച്ചകളും ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നത് മാത്രമല്ല, ഒരിറ്റ് സമാധാനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് പലപ്പോഴും ഭൂരിഭാഗം ധനുരാശിക്കാരും ഇപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ നിലനിന്നിരുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഈ രുചകയോഗത്താൽ വരുവാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച ചില മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ധൈര്യത്തോടെ ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനും ഒരു മടിയും കൂടാതെ ചില കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുവാനുമുള്ള യോഗമുണ്ടാകും. ഇതിൽ തന്നെ പലർക്കും ഇതൊരു പുതിയ അനുഭവമായിരിക്കുമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന് ഈ ഒരു സമയം മുതൽക്കൂട്ടായിരിക്കും. അതായത് പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുവാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും മടിച്ചിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്വഭാവ രീതികളിലും നിങ്ങളുടെ ചിന്താഗതികളിലും വരെ വലിയ രീതിയിലുള്ള മാറ്റമായിരിക്കും ഈ രുചകയോഗം സൃഷ്ടിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കുടുംബത്തിൽ എപ്പോഴും ദാരിദ്ര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളിൽ നിന്ന് ഒരു ശമനം നേടുവാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള കടബാധ്യതകൾക്ക് ഒരു പരിഹാരം കാണുവാനും കുറച്ച് മനസമാധാനത്തോടെ ജീവിക്കുവാനും മാത്രം കഴിഞ്ഞാൽ മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹമായി നിൽക്കുന്നത് തന്നെ. കാരണം ഒന്ന് തീരുമ്പോൾ ഒന്നായി കടം പെരുകുന്നതിനാൽ നിങ്ങൾ അത്രയേറെ മാനസിക സംഘർഷം ദൈനംദിനം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ രുചകയോഗം നിങ്ങൾക്ക് ഇത്തരത്തിൽ നിലനിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ശമനം നേടുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില ധനവരവുകൾ സമ്മാനിക്കും.
മാത്രമല്ല, ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് വരുവാൻ പോകുന്ന ചില ഉയർച്ചകളെ തടുക്കുവാൻ ആരാലും കഴിയില്ല എന്നുള്ളതും ഫലത്തിൽ വ്യക്തമാണ്. എന്നാൽ ഈ ഫലങ്ങൾ പറയുന്ന സമയത്ത് ഇതിൽ ചില വ്യക്തികൾ ചിന്തിക്കുന്നത് ഒരു പരിശ്രമവും നിങ്ങളുടെ ഭാഗത്തു നിന്നില്ലാതെ ജോലിക്ക് പോലും പോയില്ലെങ്കിലും എല്ലാ ധനനേട്ടങ്ങളും തനിയെ വന്നോളുമെന്നുള്ളതാണ്. എന്നാൽ ഒരു കാരണവശാലും അങ്ങനെയല്ല. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പരിശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയും എന്നതാണ് വാസ്തവം. ഇനി അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലാത്ത ചില വ്യക്തികളെ കാണുവാനും അവരുമായി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കേണ്ടതായും വരും. അതായത് ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും. എന്നാൽ അത് എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റി ചിന്തിച്ച് ഇപ്പോൾ ചെറിയ തരത്തിലുള്ള പിരിമുറുക്കങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾ പോകുന്ന ആ ഒരു കാര്യം വളരെ മംഗളകരമായി നടക്കുമെന്നതാണ് സത്യം. ഇനി ഈ രുചകയോഗം വളരെയധികം ഗുണകരമായി വരുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ്. കാരണം അവർക്ക് വളരെയധികം ജ്ഞാനം വർദ്ധിക്കുകയും ഊർജ്ജസ്വലതയും ശ്രദ്ധയും വളരെയധികം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. ഈ രുചകയോഗം സിദ്ധിക്കുന്ന സമയത്ത് ആരോഗ്യസ്ഥിതിയാണെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം തന്നെ വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും നിലനിൽക്കുന്നത്. അതായത് ധനുരാശിക്കാരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും അപ്രത്യക്ഷമാവുകയും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച രുചകയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങൾ അനുഭവിച്ചു വരുന്ന ചില മാനസിക സംഘർഷം നിറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ടും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ.
എന്നാൽ ഈ രുചകയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ മാനസിക സ്ഥിതി വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയും കൂടുതൽ മനോധൈര്യം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. ഇതിൽ തന്നെ എപ്പോഴും പല നെഗറ്റീവ് ചിന്തകളും മനസ്സിലേക്ക് വരികയും അതോടൊപ്പം തന്നെ ഭാവിയെപ്പറ്റി ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ നെഗറ്റീവായി മാത്രം ചിന്തിച്ച് ഉറക്കം പോലും നല്ല രീതിയിലില്ലാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ചില വ്യക്തികൾക്ക് ചില പുതിയ പ്രൊജക്റ്റുകളുടെ ഭാഗമാകുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില വിദേശയാത്രകൾ ചെയ്യുവാനുള്ള യോഗവും ഉടനടി ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ ഒരു അവസരം നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ രണ്ടാമതൊന്ന് ചിന്തിക്കുവാൻ നിൽക്കരുത്. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും മാത്രമായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. ഒപ്പം തന്നെ പുതിയ ജോലിക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ജോലി തേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കുമെല്ലാം തന്നെ ഈ രുചകയോഗം സിദ്ധിക്കുന്നതിലൂടെ വളരെ ഗുണകരമായ ചില അനുഭവങ്ങളുണ്ടാകും. ഇനി എടുത്തു പറയേണ്ടത്, ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച പുതിയ വീട് പണി പൂർത്തീകരിച്ച് പുതിയ വീട്ടിലേക്ക് താമസമാക്കുവാനുള്ള യോഗവും ചില കന്നിരാശിക്കാർക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വളരെ കാലത്തെ പരിശ്രമവും കഠിനാധ്വാനവും ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു ദിവസമായിട്ടാണ് ഈ ഒരു ദിവസം നിങ്ങൾക്ക് കാണുന്നത്. ഇത് എല്ലാവരുടെയും കാര്യമല്ലെങ്കിലും ഇത്തരത്തിലുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ പുതിയ വീട്ടിൽ സർവ സമ്പൽ സമൃദ്ധിയോടെയും ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമെന്നുള്ളതും മറ്റൊരു സത്യമാണ്. ഇനി ഈ രുചകയോഗം സിദ്ധിക്കുന്നതോടെ കന്നിരാശിക്കാർക്ക് വളരെയധികം മാറ്റം കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയിലായിരിക്കും.
അതായത് കുറച്ച് നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു തുടർക്കഥയായി മാറിയിരിക്കുന്ന തരത്തിലുള്ള അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തളർത്തുന്നുണ്ട് എന്നതിലുപരിയായി നിങ്ങളുടെ മാനസികാവസ്ഥയെയും നിങ്ങളുടെ ജീവിതത്തെയും ആകമാനം ബാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ധനനഷ്ടവും വളരെയേറെയാണ് വരുത്തി വെക്കുന്നത്. പക്ഷേ അത്തരത്തിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ശമനം കാണുവാൻ കഴിയുകയും ആരോഗ്യത്തോടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുമുള്ള യോഗം കൈവരികയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഈ ഒരു സമയത്ത് ചില തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സമ്പത്ത്, ധനം, സ്ഥാനമാനങ്ങൾ എന്നിവയെല്ലാം ജീവിതത്തിൽ കൈവരുവാൻ പോകുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് ഈ രുചകയോഗം കൊണ്ട് ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച രുചകയോഗം സിദ്ധിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ശുഭകാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള സ്ഥാനമാനങ്ങളും സമ്പത്തും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന തരത്തിലുള്ള ഒരു സമയമായിരിക്കും ഇത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന മിഥുനം രാശിയിൽ പിറന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ കൂടുതൽ ആളുകളും ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിച്ചു വരുന്നവരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ട കുറച്ച് അധികം കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തയാണ് നിങ്ങളുടെ മനസ്സിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് പരിഹാരം കാണേണ്ട ചില സാമ്പത്തിക പ്രശ്നങ്ങളും കടക്കെണികളുമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പണത്തിന് അത്രയധികം അത്യാവശ്യം വന്നപ്പോൾ നിങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന ചില വ്യക്തികളിൽ നിന്ന് കുറച്ച് പണം കടമായി വാങ്ങുകയും അത് തിരികെ കൊടുക്കുവാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാകാത്തത് കൊണ്ട് ആ വ്യക്തികളിൽ നിന്ന് ചില കുത്തുവാക്കുകളും മുഖം കറുപ്പിച്ചുള്ള സംസാരങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, നിങ്ങളുടെ ആത്മാഭിമാനത്തിന് വരെ ക്ഷതം വന്ന സാഹചര്യമാണ് ഉള്ളത്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ജീവിക്കാനും മരിക്കാനും വയ്യാത്ത തരത്തിലാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിനെ അത്തരത്തിൽ വേദനിപ്പിച്ചിരുന്നവരുടെ മുൻപിൽ നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും കടക്കെണിയിൽ നിന്നും മുക്തി നേടുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളും ഭാഗ്യക്കേടുകളുമെല്ലാം തന്നെ ഇല്ലാതാകുന്ന തരത്തിലുള്ള യോഗമാണ് ഈ രുചകയോഗം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ രുചകയോഗം സിദ്ധിക്കുന്ന സമയത്ത് മിഥുനം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ കുടുംബത്തിനും ചില മംഗളകാര്യങ്ങൾ നടക്കുകയും ചില സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു വന്നിരുന്ന ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും ചില കാര്യതടസ്സങ്ങളും വന്നതുകൊണ്ട് നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് തുടർച്ചയായി ചെയ്തു വന്നിരുന്ന ആ കാര്യങ്ങൾ നിർത്തിവെക്കുന്നത് നിങ്ങൾക്ക് തീർത്തും താല്പര്യമില്ലാത്ത ഒരു കാര്യമാണെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. എന്നാൽ നിങ്ങൾ വീണ്ടും അത് തുടർന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് പാതിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ വീണ്ടും തുടങ്ങുവാനും തുടർച്ചയായി ആ കാര്യം ചെയ്യുവാനും മിഥുനം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് യോഗം കൈവരും. പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷവും ഉയർച്ചകളും പല വിധത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള യോഗം മിഥുനം രാശിക്കാർക്ക് ഈ രുചകയോഗത്താൽ ഉണ്ടാകുവാൻ പോവുകയാണ്. അപ്പോൾ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും രുചകയോഗം കൊണ്ട് ജീവിത നേട്ടങ്ങളും പല വിധത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.